ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, വിശുദ്ധ Qur'an അവതീർണമായ പരിശുദ്ധ Ramadan ഇലേക്ക് പ്രവേശിക്കുകയാണ് നാം. വിശുദ്ധ Qur'an ഏതൊന്നിനോട് ബന്ധപ്പെടുന്നുവോ അതൊക്കെ മഹത്വമുള്ളതായി വരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ, Qur'an ഇറങ്ങിയത് ജിബ്രീൽ മുഖേനയായിരുന്നു. അപ്പോൾ ജിബ്രീൽ റൂഹുൽ അമീൻ ആയി, വിശ്വസ്തനായ റൂഹ് ആയി മാറി. വിശുദ്ധ Qur'an ഇറങ്ങിയത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. അദ്ദേഹം അത് മുഖേന സയ്യിദുൽ മുർസലീനായി, മുർസലീങ്ങളുടെ നേതാവായി മാറി. വിശുദ്ധ Qur'an അവതരിച്ചത് ഉമ്മത്ത് മുഹമ്മദിനാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിനാണ്. അത് മുഖേന അവർ ഖൈറു ഉമ്മ ആയി. ഖൈറു ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി വന്ന ഉത്തമ സമൂഹമായി അവർ മാറി. വിശുദ്ധ Qur'an അവതരിച്ചത് പരിശുദ്ധ Ramadan മാസത്തിലാണ്. അതുകൊണ്ട് Ramadan ഏറ്റവും സുപ്രധാനമായ പ്രധാനപ്പെട്ട മാസമായി മാറി. വിശുദ്ധ Qur'an അവതരിച്ചത് ലൈലത്തുൽ ഖദറിലാണ്. അതുകൊണ്ട് ഏറ്റവും സുപ്രധാനമായ രാവായി ലൈലത്തുൽ ഖദറുമായി മാറി. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഈ Qur'an നമ്മുടെ ഹൃദയത്തിലെത്തിയാലോ നമ്മുടെ ഹൃദയം ഏറ്റവും നല്ല ഹൃദയമായി മാറും. നാം ഏറ്റവും നല്ല മനുഷ്യരായി മാറും. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഉത്തമർ Qur'an പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. സഹോദരങ്ങളെ, ഈ Qur'an നമ്മുടെ ജീവനാകണം, നമ്മുടെ ശ്വാസോച്ഛ്വാസമാകണം, നമ്മുടെ എല്ലാ സന്ദർഭത്തിലും നാം ആഗ്രഹിക്കുന്ന ഒന്നായി ഈ Qur'an മാറണം. അത് Qur'an നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് മാറുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് Qur'an പറഞ്ഞൊരു വാചകമുണ്ട്, വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ. തീർച്ചയായും ഈ Qur'an ലോകരക്ഷിതാവ് അവതരിപ്പിച്ചത് തന്നെയാണ്. അർ-റൂഹുൽ അമീൻ, വിശ്വസ്താത്മാവ് ജിബ്രീൽ അതും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. അലാ ഖൽബിക്, നിൻ്റെ ഹൃദയത്തിലേക്ക്, അലാ ഖൽബിക്, നിൻ്റെ ഹൃദയത്തിലേക്ക്. സഹോദരങ്ങളെ, ഈ Qur'an നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തണം.
നമ്മുടെ ഹൃദയത്തിലേക്ക് Quran എത്തുന്നതിന് വേണ്ടി Qur'an ഇലെ അധ്യായങ്ങളുടെ ഒരാശയ സംഗ്രഹം പഠിക്കുവാൻ നാം ആരംഭിക്കുകയാണ്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. Quran ഹൃദയത്തിലേക്ക്, നമ്മുടെ Qur'an ഇൽ, നമ്മുടെ ഹൃദയത്തിൽ Quran പ്രകാശം പരത്തണം. അള്ളാഹു അതിന് നമ്മെ തുണക്കട്ടെ.